എമ്പുരാന്റെ റിലീസിന് വേണ്ടി ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് എല്ലാവർക്കും, അല്ലേ? അത് ഇപ്പോൾ ബംഗളൂരുവിലും അതിനൊട്ടും കുറവില്ല. നമ്മുടെ ബംഗളൂരുവിലുള്ള ഒരു പ്രധാനപ്പെട്ട കോളേജ് ഗുഡ് ഷെപ്പേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ ചെയ്തതെന്നറിയോ? എമ്പുരാൻ റിലീസ് ദിവസം കോളേജിന് അവധി കൊടുത്തിരിക്കുകയാണ്. വെറുതെ അവധി കൊടുക്കുകയല്ല, കുട്ടികൾക്ക് സിനിമ കാണാനായി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുഴുവൻ കുട്ടികൾക്കും. അതിന് കാരണക്കാരനായ ആളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഈ കോളേജിൻ്റെ MD ആണ് ടോജോ ജോൺ എന്ന് പറയും. എന്താ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്യാൻ കാരണം?
കട്ട ലാലേട്ടൻ ഫാൻ, അത് തന്നെ മറുപടി. ലാലേട്ടൻ ഫാൻ എന്ന് ചുമ്മാ പറഞ്ഞതല്ല. ഞങ്ങളുടെ കോളേജിൻ്റെ ലാൻഡ് ഫോൺ നമ്പർ 08022552255. 39 വർഷം മുന്നേ രാജാവിൻ്റെ മകനിൽ വന്ന അതേ നമ്പർ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞങ്ങൾക്കൊരു 8-9ഓളം വണ്ടികളുണ്ട്. എല്ലാം 2255 തന്നെയാണ്. പിന്നെ ദേ ഇത്രയും ഫാൻസ് ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ ടിക്കറ്റ് കൊടുക്കാതിരിക്കും? ഞാൻ എന്തായാലും രാവിലത്തെ ഷോയ്ക്ക് പോകും. ഇത് നിങ്ങൾ കട്ടാണെങ്കിലും വരും. അപ്പോൾ തിയേറ്ററിൽ വെച്ച് കൂട്ടിമുട്ട് വേണ്ടല്ലോ, അതിനേക്കാളും നല്ലത്.
എന്താ എങ്ങനെയാ എക്സൈറ്റ്മെന്റിലാണോ?
പിന്നല്ലാണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ സാറ് ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സാറാണ്. അതുകൊണ്ട് തന്നെ ആണ് ഞങ്ങളുടെ സന്തോഷം മുന്നിൽ നിർത്തി അതും ലാലേട്ടൻ്റെ പടം തന്നെ ഞങ്ങൾ കാണുക. I am so excited. മാത്രമല്ല ടിക്കറ്റ് കിട്ടാൻ എല്ലാവർക്കും ഭയങ്കര പാടാണ്. ആ ഒരു ഇതിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയെന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഭാഗ്യം. എന്താ നെഞ്ചിനകത്ത് ചങ്കാണ് ലാലേട്ടൻ.
എല്ലാവരും പോവാണ് കാണാൻ. വളരെ എക്സൈറ്റഡ് ആണ് മൂവി കാണാൻ. ഇതൊരു ഓപ്പർച്യൂണിറ്റി തന്ന ഞങ്ങളൊട്ടും എക്സ്പെക്ട് ചെയ്യാതെ ആയിരുന്നു ഈ ടിക്കറ്റ്. വളരെ വളരെ ഹാപ്പി ആയിട്ടുണ്ട്. ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റ് കോളേജിനോർത്തും ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭയങ്കര പ്രൗഡ് മൊമെൻറ്റ് തോന്നുന്നു ഇന്ന്.
ആൺകുട്ടികളൊന്നുമില്ലേ എല്ലാവരും? നിങ്ങളെ
കാണാൻ പോകുന്നുണ്ട്. നല്ല എക്സൈറ്റഡ് ആണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫാൻ ഷോ കാണാൻ പോകുന്നത്. അത് ലാലേട്ടൻ്റെ ആയതുകൊണ്ട് അത് നല്ല സന്തോഷം. ബാംഗ്ലൂർ വന്നിട്ട് ലാലേട്ടൻ്റെ ഒരു ഫാൻ ഷോ കാണാൻ പറ്റുന്നത് ജീവിതത്തിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. സാറിന് വളരെ thanks ഇങ്ങനെ ഒരു ഇത് ഒപ്പിച്ച് തന്നതിന്.
ലോകത്താകമാനമുള്ള മോഹൻലാൽ ഫാൻസിനെ പോലെ തന്നെ ഇവരും വലിയ ആകാംക്ഷയിലാണ് ആ സിനിമ കാണാനായിട്ട്. അവരുടെ MD കൊടുത്ത അവസരമാണ് അവരെ ഇത്രയും എക്സൈറ്റ്മെന്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നാലും റിലീസിങ്ങിനായി ഇവരും കാത്തിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് റിജോ ഇക്കൊപ്പം റിപ്പോർട്ടർ നദീറ, ഇൻ റിപ്പോർട്ടർ, ബംഗളൂരു.